Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻസ്റ്റൈലിന്റെ large സൈസിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. 350യുടെ നൈറ്റികളാണ് എല്ലാം. ചുരിദാർ കട്ട് മോഡൽ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല കോട്ടണിൽ തന്നെയാണ് എല്ലാം വന്നിരിക്കുന്നത്. നല്ല റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അടിപൊളി കോമ്പിനേഷനാണ്. ഭയങ്കര റെഡല്ല, ആ റെഡിലും നിറച്ച് ബ്ലാക്ക് ഡിസൈനും ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ റൗണ്ട് റൗണ്ട് ഡിസൈനുണ്ട്. അതിൻ്റെ നെക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു ലൈനിലുള്ള റെഡും ബ്ലാക്കും കൂടെയുള്ള ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 350 ആണ്. നമുക്കിനി ഓരോ ഡിസൈൻസ് കാണാം. അടുത്ത വന്നിരിക്കുന്നത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് പോർഷനിലാണ് താഴത്തെ ഭാഗത്ത് ഇത് രണ്ടും കൂടെ ഓപ്പോസിറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ലൈൻ ലൈൻ പാറ്റേൺ ആണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് എല്ലാം 350 ആണ്. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് നല്ലൊരു പീച്ചിലാണ് വന്നിരിക്കുന്നത്. പീച്ചിൽ ഇങ്ങനെ ലൈൻ ലൈൻ ആയിട്ടുള്ള പാറ്റേൺ ആണ്. നല്ലൊരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. എൻ്റെ ക്ലോസപ്പ് വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് അതിൻ്റെ ഡിസൈൻ സെയിം തന്നെയാണ്, പക്ഷെ കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതൊരു മെറൂണിലാണ് വന്നിരിക്കുന്നത്. മെറൂണിൽ ഒരു പീച്ചും ക്രീമും എല്ലാ കളറും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരെണ്ണമാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ ക്ലോസപ്പ് വ്യൂ കാണിച്ചു തരാം. കളറ് കറക്റ്റായിട്ട് ഇങ്ങനെ വരും. എല്ലാം പോക്കറ്റുള്ള മോഡലാണ്. പോക്കറ്റ് ഉണ്ട്. പോക്കറ്റിന് സൈഡിലും ഈ സെയിം തന്നെ പാറ്റേൺ വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ബ്രിക്ക് റെഡിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അത് അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു ഫ്ലവേഴ്സ് ഒക്കെ ഉള്ള ഒരു നല്ലൊരു പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം നല്ല നല്ല ഡിസൈൻസ് ആണ്. അതിൻ്റെ ക്ലോസപ്പ് വ്യൂ ഇങ്ങനെ വരും. നല്ല കളറും നല്ല ഡിസൈനുമാണ്. അടുത്ത വന്നിരിക്കുന്നത് നല്ല ലൈനിൻ്റെ ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ കോഫി കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ലൈൻ ലൈൻ പാറ്റേൺ വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. വൈറ്റും ഗ്രീനും കോഫിയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു പാറ്റേൺ. എല്ലാം 350 ആണ്. Large A line. അടുത്ത് വന്നിരിക്കുന്നത് നമ്മൾ നേരത്തെ കണ്ട പാറ്റേണിൻ്റെ തന്നെ മസ്റ്റർഡ് യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. മസ്റ്റർഡ് യെല്ലോയും ക്രീമൊക്കെ ആയിട്ടുള്ളൊരു കളറ്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഈ ഡിസൈൻ ഒത്തിരി നല്ലൊരു ഡിസൈനാണ്. ലൈനൊക്കെ ഉള്ളൊരു നല്ലൊരു പാറ്റേൺ. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ഡാർക്ക് പിങ്കും റെഡും ഒക്കെ ആയിട്ട് മിക്സ് ആയിട്ടുള്ളൊരു കളറ്. നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പാറ്റേൺ വന്നിരിക്കുന്നത് നല്ലതാണ്. കളറും അതിൻ്റെ ഇവിടെ തന്നെ നല്ലൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട്. 350 ആണ് റേറ്റ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ലൈറ്റ് ഓറഞ്ചാണ് കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും.
അതിൻ്റെ ഇവിടെ ഒരു ഡാർക്ക് ഓറഞ്ച് ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇത് ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. എല്ലാത്തിനും പോക്കറ്റിൻ്റെ സൈഡിൽ സെയിം പീസ് തന്നെ വെച്ചിട്ടുണ്ട്. അടുത്ത വന്നിരിക്കുന്ന ഒരു വൈൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. വൈനിൽ നേരത്തെ കാണിച്ച ആ പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് പോർഷനിൽ സെയിം തന്നെ പ്രിന്റ് വരുന്നു. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. കളറൊക്കെ വൈൻ കളറാണ് വന്നിരിക്കുന്നത്. ഇത് ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു കളർ കോമ്പിനേഷനാണ്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോയും പിന്നെ നല്ലൊരു എന്നാ പറയുന്നത് വയലറ്റും ബ്ലൂവും കൂടി ചേർന്ന നല്ല കളറാണ്. നല്ല കോമ്പിനേഷനാണ്. ഫുൾ ആ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ബോഡിയിലും നെക്കിൽ ആ സെയിം വയലറ്റ് കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ പോക്കറ്റിന് എൻഡിലും സെയിം കളർ തന്നെയുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഒരു കലങ്കാരിയുടെ പ്രിന്റ് പോലത്തെ ഒരു പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രീനിൽ ഇങ്ങനെ ഡിസൈൻ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഗ്രീനിന് തന്നെ ഒരു പാറ്റേൺ ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു കളറാണ്. നല്ലൊരു ബ്ലൂ, എല്ലാവർക്കും മാച്ച് ആവുന്നൊരു കളറാണ്. അതിൻ്റെ കൂടെ ഒരു വൈറ്റ് കളറിലെ ചെറിയ ചെറിയ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. നെക്കിലും നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. പോക്കറ്റിൻ്റെ എൻഡിലും സെയിം ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കളറാണ്. ഒരു ബേജ് കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഒരു കോഫി കളറിലെ ഒരു പ്രിന്റും ഓൾ ഓവർ ഒരു കോഫി കളറിലെ ഡിസൈനും ഉണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഡാർക്ക് പിങ്കും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ, സൂപ്പർ കോമ്പിനേഷനാണ്. ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അതിൻ്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അതിൻ്റെ നെക്കിൽ ഡാർക്ക് പിങ്ക് ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് നല്ല അടിപൊളി കോമ്പിനേഷനാണ്. പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഡാർക്ക് ഒരു കളറ് ഒരു പീസ് വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ വരും അതിൻ്റെ ഫുൾ വ്യൂ. അടിപൊളിയാണ് ഇതൊക്കെ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. പീച്ചും വൈറ്റും ഡാർക്ക് പീച്ചും അതുപോലെ തന്നെ ഒരു ഫ്ലോറൽ ഡിസൈനാണ് അതിൻ്റെ നെക്കിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് ഒരു സ്ട്രൈപ്സിൻ്റെ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് കോഫി ഉണ്ട്, മസ്റ്റർഡ് യെല്ലോ ഉണ്ട്, എല്ലാ കളറും ഉണ്ട്. നല്ലൊരു പാറ്റേൺ ആണ്. ഇങ്ങനെയാണ് അത് വരുന്നത്.
ഇത് ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ലൈൻസ് ഒക്കെ ഇടുമ്പോൾ പൊക്കം ഇല്ലാത്തവർക്ക് പൊക്കം നന്നാനായിട്ട് നല്ലതാണെന്നാണ് പറയുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു പൈപ്പിംഗ് ഉള്ള മോഡലാണ്. ഇതിന്റെ കളറ് ബ്ലൂവും വൈറ്റും കൂടിയുള്ള ഒരു കോമ്പിനേഷനാണ്. അതിന്റെ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിന് പൈപ്പിംഗ് ഇവിടെ ഇവിടെ രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇത് ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പോക്കറ്റ് ഉണ്ട്, പോക്കറ്റിന് എൻഡിൽ പൈപ്പിംഗ് ഉണ്ട്. പൈപ്പിംഗ് ഉള്ളതുകൊണ്ട് ഇതിന്റെ റേറ്റ് വരുന്നത് 370 ആണ്. അങ്ങനെ ലാർജ് സൈസിലെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ വാട്സപ്പിന്റെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി